നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. ബസിൽ വെച്ച് സ്ത്രീയുടെ ബാഗ് മോഷ്ടിച്ച് കടന്ന അന്തർസംസ്ഥാന മോഷ്ടാ സംഘത്തിലെ പ്രതിയെ കൊട്ടിയം പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തൃക്കരുവയിൽ നിന്നും കൊട്ടിയത്തേക്കുള്ള ബസ്സിൽ യാത്ര ചെയ്ത സ്ത്രീയുടെ പണമടങ്ങിയ പേഴ്സ് മോഷ്ടിച്ച പ്രതി മറ്റൊരു മോഷണ ശ്രമത്തിനിടയിൽ പിടിയിലായി. കോയമ്പത്തൂർ പാളയം മുക്കോണം കോവിൽ സ്വദേശിനിയായ കൗസല്യയാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ബസ്സിൽ തിക്കും തിരക്കും കൂട്ടി തൃക്കരുവ സ്വദേശിയുടെ ബാഗ് മോഷ്ടിക്കുകയായിരുന്നു. തുടർന്ന് കൊട്ടിയം കണ്ണനല്ലൂർ ബസ് സ്റ്റോപ്പിലെത്തിയ പ്രതി മറ്റൊരു സ്ത്രീയുടെ പേഴ്സ് മോഷ്ടിക്കാനുള്ള ശ്രമത്തിനിടയിൽ നാട്ടുകാർ പിടികൂടുകയായിരുന്നു. തുടർന്ന് കൊട്ടിയം പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി ഇവരുടെ പക്കലുണ്ടായിരുന്ന ബാഗ് പരിശോധിച്ചപ്പോൾ തൃക്കരുവ സ്വദേശിനിയുടെ അഡ്രസ്സ് കിട്ടുകയായിരുന്നു. തുടർന്ന് തൃക്കരുവ സ്വദേശിനിയുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ് കേസെടുത്തു. ഒൻപതോളം സമാന കേസുകളിൽ പ്രതിയാണ് കൗസല്യ. അന്തർ സംസ്ഥാന മോഷ്ടാക്കളിൽ ഇവരെ പല കേസുകളിലും പോലീസ് പിടികൂടുമ്പോൾ വ്യാജ മേൽവിലാസം നൽകിയാണ് ഇവർ പോലീസിനെ കബളിപ്പിക്കുന്നത്. തിക്കും തിരക്കുമുള്ള ബസ്സുകളിലും ആരാധനാലയങ്ങളിലും എത്തി സ്വർണ്ണാഭരണങ്ങളും പണവും അടങ്ങിയ പേഴ്സ് മോഷ്ടിക്കുന്നതാണ് ഇവരുടെ രീതി. സ്വർണ്ണാഭരണങ്ങളും പണമടങ്ങിയ പേഴ്സും മോഷ്ടിക്കുന്നതാണ് ഇവരുടെ രീതി. കൊട്ടിയം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ പി പ്രദീപിന്റെ നേതൃത്വത്തിൽ ഇവരെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.